സമയത്തിനായി ഞങ്ങൾക്ക് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു കർത്താവേ. കഴിഞ്ഞൊരാഴ്ചക്കാലം, കഴിഞ്ഞൊരു മാസക്കാലം, കഴിഞ്ഞൊരു വർഷക്കാലങ്ങളിലെല്ലാം കർത്താവേ ഞങ്ങളെ ഓരോരുത്തരും അവിടുത്തെ ചിറകിൻ്റെ മറവിൽ കാത്തുപരിപാലിച്ചുള്ളക്കായി സ്തോത്രം ചെയ്യുന്നു ദൈവമേ. ഞങ്ങൾക്ക് വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവമേ കൊയർ സൺഡേ ആചരിപ്പാൻ കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ നല്ല കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, കടന്നു വന്നിരിക്കുന്ന ഓരോ മക്കളെ ഞങ്ങളുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഓരോ മക്കളെയും നീ അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം പറയുന്ന അടിയനെ ഞങ്ങളുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അടിയൻ ഏതുമില്ല എന്ന് സമ്മതിക്കുന്നു കർത്താവേ. അടിയനെ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ അവിടെ നിറയ്ക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പരിശുദ്ധാത്മാവിൻ്റെ ഒരു വ്യാപാര ശക്തി കർത്താവേ ഈ പാൽക്കാലി ദേവാലയത്തിനുള്ളിൽ ഉണ്ടാകുവാൻ എൻ്റെ ദൈവമേ നീ അവിടെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. മാനുഷിക ശബ്ദമല്ല കർത്താവേ, ദൈവിക ശബ്ദം തന്നെ കേൾക്കുവാൻ നീ അവിടെ ഇടയാക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്പസമയം അവിടെ സന്നിധിയിലിരിക്കട്ടെ, അവിടെ സാന്നിധ്യത്തിൻ്റെ മറവ് ഞങ്ങളെ മറയ്ക്കണമെന്ന് യേശുവിൻ്റെ നാമത്തെ അപേക്ഷിക്കുന്ന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി കൊയർ സൺഡേ ആചരിപ്പാൻ ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ തന്ന എല്ലാ കൃപകൾക്കായി ഞാൻ ദൈവത്തിന് ആദ്യമായി നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ Kannikkal saint Thomas S A ചർച്ചിൻ ഗായക സംഘത്തിൻ്റെ പേരിലുള്ള കൊയർ സൺഡേയുടെ പേരിലുള്ള എല്ലാവിധ ആശംസകളും ഈ സമയത്ത് ഞാൻ നേരുകയാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ വർഷവും കൊയർ സൺഡേയായി ആചരിപ്പാൻ ദൈവം നമ്മുടെ ഓരോരുത്തരെയും ജീവിതത്തിൽ തരുന്ന കൃപകൾ എത്ര വലിയതെന്ന് ജീവിപ്പാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും ആക്കിയിരിക്കുന്നു. നമ്മളെ ഓരോരുത്തരെയും ദൈവം ആക്കുന്നിടത്ത് ദൈവത്തിൻ്റെ സാക്ഷിയാകുക എന്നതാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിന് എനിക്കിങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന ഈ സഭയിലെ സഭാ ശുശ്രൂഷകനായിരിക്കുന്ന ജോസഫ് മാത്യു അച്ഛനോട് എൻ്റെ വ്യക്തിപരമായ പേരിലുള്ള നന്ദി സ്നേഹത്തെ ഈ സമയത്ത് ഞാൻ അറിയിക്കുന്നു. അതുപോലെ തന്നെ ജേക്കബ് അച്ഛനോടുള്ള നന്ദി സ്നേഹത്തെ ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. ജെസ്സി കൊച്ചമ്മ, റോസമ്മ കൊച്ചമ്മ, മക്കൾ എല്ലാവരോടുമുള്ള നന്ദി സ്നേഹത്തെ ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. എൻ്റെ പേര് ബീന, ഞാൻ കണ്ണിക്കൽ സഭയിൽ നിന്നാണ് കടന്നു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മഹായിടവക ഗായക സംഘത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ജീന മേരി നമ്മുടെ ആരാധനയിൽ പങ്കെടുക്കുന്നു. ജീനയോടുള്ള നന്ദി സ്നേഹത്തെ അറിയിക്കുന്നു. അതുപോലെ മേലുകാവ് ജില്ലാ ഗായക സംഘത്തിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഗിഗിറി വർഗീസ് ചേട്ടനോടുള്ള നന്ദി സ്നേഹത്തെയും ഈ സമയത്ത് അറിയിക്കുന്നു. പിന്നെ ഓർഗനൈസറായി പ്രവർത്തിക്കുന്ന സിറിൽ ഇന്ന് കണ്ണിക്കൽ സഭയിലേക്ക് കടന്നു പോയിരിക്കുകയാണ്. സിറിലിനോടുള്ള നന്ദി സ്നേഹത്തെയും അറിയിക്കുന്നു. അതുപോലെ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ജില്ലയുടെ കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരോടുള്ള നന്ദി സ്നേഹത്തെ അറിയിക്കുന്നു. കൂടാതെ ഈ സഭയുടെ ഗായക സംഘത്തിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന എബിനോടുള്ള നന്ദി സ്നേഹത്തെ ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. കാരണം ദൈവം നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞൊരു വർഷക്കാലം എത്ര അതിശയകരമായാണ്, അത്ഭുതകരമായാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും വഴി നടത്തുന്നതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ദൈവത്തിന് നമുക്ക് നന്ദി പറയാതിരിക്കുവാൻ അല്ലെങ്കിൽ ദൈവത്തിന് നമുക്ക് സ്തുതിസ്തോത്രങ്ങൾ കരയേറ്റാതിരിക്കുവാൻ സാധിക്കത്തില്ല. കാരണം നമുക്ക് ഈ വർഷം ലഭിച്ചിരിക്കുന്ന വിഷയം അതുതന്നെയാണ്. കാരണം നമ്മുടെ ഈ വർഷത്തെ ചിന്താവിഷയം എന്ന് പറയുന്നത് ആരാധനയിലെ കീർത്തനം എന്നുള്ളതാണ്. നമ്മൾ എല്ലാ വർഷവും കൊയർ സൺഡേ ആചരിക്കുമ്പോൾ ആരാധന, സംഗീതം ഇങ്ങനെയുള്ള ഓരോ വർഷവും ഇതിനെപ്പറ്റിയുള്ള ചിന്താവിഷയങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് കൊയറംഗങ്ങളായിരിക്കുന്ന നമുക്ക് ഒരു ഗായക സംഘത്തിൽ ദൈവം നമ്മളെ ആക്കിയിരിക്കുന്ന ഇടത്ത്, അല്ലെങ്കിൽ നമ്മളെ ദൈവമാണ് വിളിച്ചിരിക്കുന്നുള്ള ഉത്തമമായ ബോധ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അതായത് നമ്മൾ ഒരു ഗായക സംഘത്തിൽ അംഗങ്ങളായിരിക്കുമ്പോൾ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന വലുതും ചെറുതുമായ ശുശ്രൂഷകളുണ്ട്. അപ്പോൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന എത്ര ചെറിയ ശുശ്രൂഷയാണെങ്കിലും അത് ദൈവമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നെന്നുള്ള ഉത്തമമായ ബോധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മുടെ ആരാധനകൾ, സ്തുതി, സ്തോത്രങ്ങൾ എല്ലാം ദൈവത്തിൻ്റെ നാമമഹത്വത്തിനായി തീരുവാൻ ഇടയായിത്തീരും. ഇല്ല എങ്കിൽ നമ്മുടെ ആരാധനകളും സ്തോത്രങ്ങളും സ്തുതികളും എല്ലാം വ്യർത്ഥമായി തീരുന്നതിന് കാരണമായി തീരും. നമ്മളെ ഓരോരുത്തരെയും ദൈവം വിളിച്ചിരിക്കുന്നത് ദൈവത്തിന് വേണ്ടി പാടുവാൻ, ദൈവത്തിന് വേണ്ടി നിലനിൽക്കുവാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഓരോ ദിവസവും ലഭിക്കുന്ന അവസരങ്ങൾ നമ്മൾ അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പോൾ നീതിമാനായ ക്രിസ്തുവിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് സ്തുതികൾക്ക് യോഗ്യനായ ഒരു ക്രിസ്തുവാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്തുതികളിൽ വസിക്കുന്നത് കൊണ്ട് സ്വർഗത്തിൽ ദൈവത്തിന് നിരന്തരം ആരാധന അർപ്പിക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മളിന്ന് സങ്കീർത്തന വേദഭാഗമായി വായിച്ച നൂറ്റി നാൽപ്പത്തി ഒൻപതാം സങ്കീർത്തനം നമ്മൾ പഠിക്കുന്നതായ സമയത്ത് നമുക്ക് അവിടെ ഒരു സ്തുതിയുടെ മഹത്തായ ഒരു കാര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവം തരുന്ന നന്മകൾക്ക്, അനുഗ്രഹങ്ങൾക്ക് എത്രമാത്രം സ്തുതി, നന്ദി കരയേറ്റണം. കാരണം നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഏറി വന്നപ്പോൾ അവയിൽ നിന്നെല്ലാം ദൈവം നമ്മളെ കാത്തു വിവാഹിച്ചു. ഈ ദൈവത്തിന് നമ്മൾ എത്രമാത്രം നന്ദി പറയണം. കാരണം നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ, നമ്മൾ ഈ ലോകത്ത് എത്ര നാൾ ജീവിക്കുമെന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഈ ലോകത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നടക്കുന്ന ഇന്ന് കാണുന്ന മനുഷ്യനെ അല്ലെ ഒരു വ്യക്തിയെ ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ ഈ ലോകത്തു നിന്ന് മാറ്റപ്പെട്ടു എന്ന് നമ്മൾ കേൾക്കുന്നു. അപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കുക, നമ്മുടെയൊക്കെ ആയുസ് എത്ര ക്ഷണികമാണ്. അപ്പോൾ നമ്മൾക്ക് ദൈവം തരുന്ന താലന്തുകൾ, കഴിവുകൾ അത് ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. അത് ദൈവമാണ് തന്നെ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന ഉത്തമമായ ബോധ്യം ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് നമ്മുടെ ആരാധനകളും സ്തുതികളും ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വത്തിനായി തീരുകയുള്ളൂ. അപ്പോൾ നമുക്ക് അതുപോലെ നമ്മുടെ പലവിധത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ, അപ്പോൾ നമ്മൾ പഴയ കാലങ്ങളിലേക്ക് വന്നാൽ, പല കാലഘട്ടത്തിലേക്ക് നമ്മളൊന്ന് ചിന്തിച്ചു പോവുകയാണെങ്കിൽ, അല്ലെ കടന്നു പോവുകയാണെങ്കിൽ, കോവിഡ് കാലഘട്ടം നമ്മളൊന്ന് ചിന്തിക്കുക. നമ്മുടെ ദൈവാലയങ്ങൾ അടഞ്ഞു കിടന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മൾക്ക് ദൈവാലയത്തിൽ കടന്നു പോകുന്നതിനോ ഈ ദൈവത്തെ സ്വതന്ത്രമായി ആരാധിക്കുന്നതിനോ ദൈവത്തെ സ്തുതിക്കുന്നതിനോ നമുക്ക് കഴിയാതിരുന്നൊരു കാലഘട്ടം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടായിരുന്നു. അത് നമ്മൾ ആരും മറന്നു പോയിട്ടില്ല. എങ്കിലും നമ്മൾ ചിന്തിക്കുക, ആ കാലഘട്ടത്തിൽ ഓരോ ഞായറാഴ്ചകളും ആ ദുഃഖ വെള്ളിയാഴ്ചകളും നമ്മുടെ ഓരോരുത്തരുടെയും ഭവനങ്ങൾ ഒരു ആരാധനയുടെ ആലയമായിരുന്നുവെങ്കിൽ അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്, അടയാളങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഓരോരുത്തരെയും കുടുംബങ്ങൾ ഒരു ആരാധനയുടെ കുടുംബമായി മാറി. അതുകൊണ്ടാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും ഈ ദേശത്ത് ശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ദൈവത്തെ നമ്മൾ ചിന്തിക്കുക, നമ്മളെക്കാൾ ശ്രേഷ്ഠന്മാരായ എത്രയോ ആളുകൾ ഈ ലോകത്ത് നിന്ന് കടന്നുപോയി. അപ്പോൾ ദൈവം നമ്മളെ എത്ര അതിശയകരമായാണ്, അത്ഭുതകരമായാണ് ഓരോ ദിവസവും വഴി നടത്തുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ദൈവത്തെ സ്തുതിക്കാതിരിക്കുവാൻ സാധിക്കും? നമ്മുടെ ആരാധനയിൽ നമുക്ക് എങ്ങനെ സ്തോത്രം പറയാതിരിക്കും? നമ്മൾ വെറുതെ വന്ന് ആരാധനയിൽ പങ്കെടുത്തു, അല്ലെ ഞായറാഴ്ച ദിവസമാണ്, ഞാൻ ആരാധനയിൽ പോയില്ലെങ്കിൽ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുമെന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ ആരാധന ദൈവത്തിന് പ്രസാദമുള്ള ഒരു യാഗമായി തീരേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അത് നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തരംഗങ്ങളിൽ നിന്നാണ് ഉരുവിടേണ്ടത്. നമ്മൾ ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പത്ത് പതിനാലാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഞാൻ ബുദ്ധി കൊണ്ടും പാടും, ആത്മാവ് കൊണ്ടും പാടും. ബുദ്ധി കൊണ്ട് പ്രാർത്ഥിക്കും, ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കും. നമ്മൾ ഓരോരുത്തരും ഈ പകൽക്കാലം ചിന്തിക്കുക, എൻ്റെ ആരാധന, എൻ്റെ പ്രാർത്ഥന ബുദ്ധി കൊണ്ടുള്ള ആരാധനയാണോ, അല്ലെ എൻ്റെ പ്രാർത്ഥന ആത്മാവ് കൊണ്ടുള്ള പ്രാർത്ഥനയാണോ എന്ന് ഈ പകൽക്കാലം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന ആ സ്തുതി സ്തോത്രങ്ങൾക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ മഹത്വം കരയേറ്റുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ ഇരുപത് മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതി ന്യൂയോർക്കിൽ ഫന്നി ജെയിൻ എന്നൊരു വ്യക്തി ജനിച്ചു. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചികിത്സാ പിഴവ് മൂലം ആറാമത്തെ വയസ്സിൽ ആ പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് തൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോയപ്പോൾ അവൾ തൻ്റെ ജീവിതത്തിൽ കണ്ണിന് കാഴ്ചയില്ല എങ്കിലും അവൾ ദൈവത്തെ പാടി സ്തുതിക്കുന്നതിന് കാരണമായി തീർന്നു. അപ്പോൾ അവളുടെ ജീവിതത്തിൽ ദൈവം വളരെയധികം അനുഗ്രഹങ്ങൾ നൽകുന്നതിന് കാരണമായി. അതുപോലെ തന്നെ അവൾ പഴയ നിയമത്തിലെ നാല് പേ നാല് ആദ്യത്തെ ആ നാല് അധ്യായ പുസ്തകങ്ങളും സുവിശേഷ നാല് സുവിശേഷ വേദഭാഗങ്ങളും അവൾ മനഃപ്പാഠമാക്കി തീർക്കുന്നതിന് കാരണമായി തീർന്നു. കാരണം പുറമേയുള്ള ശക്തിയാണ് നഷ്ടപ്പെട്ടത്. ഉള്ളിൻ്റെ ഉള്ളിലെ ആത്മാവ് ദിനംപ്രതി സൗഖ്യം പ്രാപിച്ചു, അല്ലെങ്കിൽ അത് വിടുതൽ പ്രാപിച്ചതുകൊണ്ട് അവൾക്ക് അനേകം പാട്ടുകൾ എഴുതുവാനായിട്ട് കാരണമായി തീർന്നു. അത് നമ്മുടെ കീർത്തനത്തിലെ മുപ്പത്തിയൊന്നാമത്തെ കീർത്തനം നമ്മളെല്ലാവരും പാടാറുണ്ട്, വാഴ്ത്തീൻ വാഴ്ത്തീൻ എന്നുള്ള പാട്ട് ആ പെൺകുട്ടി എഴുതിയതാണ്. കാരണം അവൾക്ക് ദൈവം പുറമേയുള്ള കാഴ്ചയ്ക്കാണ് മങ്ങൽ കൊടുത്തത് എങ്കിൽ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ശക്തി അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പ്രവർത്തനമുണ്ടായിരുന്നതുകൊണ്ട് അവൾക്ക് വളരെ ആത്മീയ ഗാനങ്ങൾ ആലപിക്കുന്നതിന് സാധിച്ചു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ ഒരു പുതിയ പാട്ട് എഴുതിയതാണ് ഈ പാട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ നമ്മൾ ഈ പാട്ടിനെ പറ്റി നമ്മൾ പാട്ടിൻ്റെ പ്രധാനമായ പറയുന്നത് ആശയങ്ങൾ വേദപുസ്തകത്തിൽ ഉടനീളം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ ഇതിൽ നിന്നും രണ്ട് കാര്യങ്ങൾ മാത്രം ഏതാനും നിമിഷം നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ചിന്തയായിട്ട് കൊണ്ടുവരാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്കൊന്നാമതായിട്ട് ചിന്തിക്കുമ്പോൾ ആരാധനയിൽ ദൈവത്തെ വെളിപ്പെടുത്തുന്നവയാണ് ഗീതങ്ങൾ. കാരണം ആരാധനയിൽ ദൈവത്തെ വെളിപ്പെടുത്തുന്നവയാണ് ഗീതങ്ങൾ. അതാണ് നൂറ്റി നാൽപ്പത്തി ഒമ്പതാം സങ്കീർത്തനം നമ്മൾ വായിച്ചപ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന പ്രകൃതിയുടെയും കൃപയുടെയും ഒരു സംഗീതമാണ് ഇതെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അതുപോലെ തന്നെ ഭൂസീമാവാസികളും അനന്തവികാസത്തിൽ പറന്നുയരുന്ന പക്ഷികളും ജീവജാലങ്ങളും എല്ലാം ഈ ദൈവത്തെ പാടി സ്തുതിക്കട്ടെ എന്നും അവിടെ പറയുന്നതായി നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഹല്ലേലൂയയുടെ ഒരു ദർശനത്തിൽ കൂടി, അതായത് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് ഇരുപത്തിനാല് മണിക്കൂറും സറാഫുകൾ ഇടപെടാതെ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ആ ഉച്ചത്തിൽ ഘോഷിക്കുന്നതായി നമുക്ക് വെളിപ്പാട് പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, നമുക്കും നമ്മൾ ഓരോരുത്തരും ഈ ദൈവാലയത്തിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ ഗായക സംഘം അംഗങ്ങളായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും അല്ല, ഈ കടന്നു വന്നിരിക്കുന്ന ഓരോ വ്യക്തികളും ചിന്തിക്കുക, ഇതുപോലെ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് വന്നാലും എപ്പോൾ വന്നാലും ഞാനും ആ സ്വർഗരാജ്യത്തിൽ ആ ദൈവത്തോട് സന്നിധിയിൽ കാണപ്പെടുമോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അതുമാത്രമല്ല എനിക്ക് പറയുവാനുള്ളത്, നമ്മൾ ഓരോരുത്തരും രാപ്പകൽ കൂടാതെ കർത്താവിനെ, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ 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 എന്ന് ആർത്തുഘോഷിക്കുന്ന ഒരു സമൂഹത്തോടു കൂടി നമ്മൾ ഓരോരുത്തരും കാണപ്പെടുമോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നമ്മുടെ ഇവിടുത്തെ ആരാധനയും സ്തുതി സ്തോത്രങ്ങളും നമ്മൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സ്വർഗരാജ്യത്തിൽ കടന്നു ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് എപ്പോഴും വിശ്രമം കൂടാതെ ദൈവത്തെ പാടി സ്തുതിക്കുവാനായിട്ട് ഇടയായി തീരണമെങ്കിൽ നമ്മുടെ ജീവിതം, പ്രവൃത്തി അത് മറ്റുള്ളവർക്കും സമൂഹത്തിനും സംഘടനയ്ക്കും എല്ലാവർക്കും മാതൃകയുള്ളൊരു ജീവിതമായിരിക്കണം. ഞാനൊരു ഗായക സംഘത്തിലെ അംഗമായതുകൊണ്ട് മാത്രം എനിക്കൊരു ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ എന്നെ പറ്റി അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തെ പറ്റി മറ്റുള്ള ജനങ്ങൾ എന്താണ് പറയുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുമ്പോൾ നമ്മൾ ഗായക സംഘത്തിലെ അംഗങ്ങളാണ്, പക്ഷേ നമ്മളെപ്പറ്റി മറ്റുള്ളവരുടെ അഭിപ്രായം എന്താണ്? കാരണം എൻ്റെ ജീവിതം അത് ദൈവത്തിന് മാതൃകയുള്ളൊരു ജീവിതമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അതോ നമ്മൾ ദൈവാലയത്തിൽ വരുമ്പോൾ ഭക്തിയുണ്ട്, പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ നമ്മുടെ ജീവിതം എപ്രകാരമാണ്, അത് ദൈവത്തിന് പ്രസാദമുള്ള യാഗമാണോ എന്ന് ചിന്തിക്കണം. അത് നമ്മുടെ അധരങ്ങൾ ശുദ്ധിയോടുകൂടി വേണം ദൈവത്തെ പാടി സ്തുതിക്കുവാൻ. ആ ആരാധനയിലാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങി വരുന്നത്. അതിന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ പ്രവർത്തനം ഉണ്ടായിരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ നമ്മൾക്ക് നല്ലൊരു ആരാധനയിൽ പങ്കെടുക്കുവാനായിട്ട് സാധിക്കത്തില്ല. കാരണം നമ്മളും അവിടെ വന്ന് എല്ലാവരും വന്നിരിക്കുന്ന പോലെ നമ്മളും വന്നിരുന്ന് ആരാധനയിൽ പങ്കെടുത്ത് പുറത്തേക്ക് കടന്നു പോകും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ഭാരങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും ഒക്കെയായിട്ട് കടന്നു വരുന്ന അനേക വ്യക്തികൾ കാണും നമ്മുടെ ആരാധനകളിൽ. അപ്പോൾ നമ്മുടെ ആരാധനയിൽ കടന്നു വരുന്ന ഓരോ വ്യക്തിക്കും ആ വന്ന് ഇവിടുത്തെ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ അന്ന് ആ ഗായക സംഘത്തിലെ അംഗങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ആരാധിക്കുമ്പോൾ അല്ലെ പാട്ടുകൾ പാടുമ്പോൾ ആ വന്നിരിക്കുന്ന രോഗിക്ക് അല്ലെങ്കിൽ സമാധാനമില്ലാതിരിക്കുന്ന ആ വ്യക്തിക്ക് അതിൽ നിന്നും ഒരു ആശ്വാസം ലഭിക്കുന്നതിന് അത് കാരണമായി തീരണമെങ്കിൽ നമ്മുടെ ആരാധന ബുദ്ധി കൊണ്ടുള്ള ആരാധനയാകരുത്. അത് പരിശുദ്ധാത്മാവിൽ അല്ലെങ്കിൽ ആത്മാവിൻ്റെ നമ്മുടെ ജീവിതത്തിൻ്റെ അന്തരംഗത്തിൽ നിന്നുള്ള ഒരു ആരാധനയായിരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അതാണ് നമ്മൾ ഈ നൂറ്റി നാൽപ്പത്തി ഒമ്പതാം സങ്കീർത്തനം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ മാത്രം നമ്മുടെ ആരാധനയിൽ കൂടി നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നിറ അടിക്കടി മുന്നേറി പോകേണ്ടത് ഏറ്റവും ഏറ്റവും അത്യാവശ്യമാണ്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല സൃഷ്ടികളും യഹോവയെ സ്തുതിക്കണമെന്നതാണ് ഇതിലെ പ്രമേയം നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ നമ്മുടെ ദേവാലയങ്ങളും അനേക ഭക്തന്മാരായ ആളുകൾ ധാരാളം ആത്മീയ ഗീതങ്ങൾ, പാട്ടുകൾ എഴുതിയ വ്യക്തികളുണ്ട്. അവരവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അവരുടെ അന്തരംഗങ്ങളിൽ അവരുടെ ഹൃദയത്തെ തട്ടിയ വരികളാണ് അവർ പാട്ടുകളായിട്ട് എഴുതിയത്. അത് നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിൽ പ്രയോജനത്തിന് കാരണമായി തീർന്നു. എൻ്റെ ജീവിതത്തിൽ ഭാരങ്ങൾ വന്നപ്പോൾ, പ്രയാസങ്ങൾ വന്നപ്പോൾ ഈ ദൈവമാണ് എന്നെ ഇത്രയും എടുത്ത് ഉയർത്തിയത്, അല്ലെങ്കിൽ ഈ സംഗീതമാണ് എന്നെ എടുത്ത് ഇത്രത്തോളം ഉയർത്തിയതെന്ന് പറയുവാൻ നമ്മൾ ആർക്കെങ്കിലും കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുക. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ വളരെ നാളുകൾക്ക് മുമ്പ് ഈ ആലയത്തിൽ കുറേ നാളുകൾ കടന്നു വന്നിട്ടുണ്ട്. കാരണം എൻ്റെ എൻ്റെ ഒരു പാപ്പനും ആൻറ്റി ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഞാൻ കുറേ നാളുകൾ ഇവിടുത്തെ ആരാധനയിൽ കടന്നു വന്നിട്ടുണ്ട്. അപ്പം ഞാനായിരുന്ന സഭയിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, കർത്താവ് എനിക്ക് ഒരു പ്രാവശ്യം ദൈവത്തിൻ്റെ വചനവുമായി നിൽക്കുവാനായിട്ട് സാധിക്കുവാണെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷേ ദൈവം, ഞാൻ ഒരു പ്രാവശ്യം ദൈവത്തോട് ചോദിച്ചു, ദൈവം എനിക്ക് പല പ്രാവശ്യം അവസരങ്ങൾ തന്നു. അപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, എന്നേക്കാൾ യോഗ്യതയുള്ള എത്രയോ വ്യക്തികളുണ്ട്, നമ്മളെക്കാൾ കഴിവുകളുള്ള എത്രയോ വ്യക്തികളുണ്ട്, എങ്കിലും അവർക്കൊന്നും ലഭിക്കാത്ത ഒരു കൃപ അല്ലെങ്കിൽ ഒരു ശക്തി ദൈവം നമ്മുടെ ഓരോരുത്തരെയും അല്ലെങ്കിൽ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് തന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാനായിട്ട് ഇടയായി തീർന്നത്. അതിന് ഇപ്പോഴും എനിക്ക് വേണ്ടിയും എൻ്റെ എൻ്റെ ഭർത്താവിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന എൻ്റെ മാതാവും പിതാവുമുണ്ട്. അവരുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ വചനവുമായി നിൽക്കുന്നതിന് കാരണമായി തീർന്നത്. കാരണം അവരിൽ കൂടി ലഭിച്ച ആ അറിവുകൾ, അവരിങ്ങനെ കൊയറിലുണ്ടായിരുന്നവരോ അല്ലെങ്കിൽ ദൈവം പ്രസംഗിക്കുന്നവരോ ഒന്നും ആയിരുന്നില്ല. എങ്കിലും ദൈവം എന്നെ വിളിച്ചു, എന്നെ വേർതിരിച്ചു. അതുകൊണ്ട് ദൈവം എനിക്ക് നല്ലൊരു കുടുംബജീവിതം തന്നു. അത് ഞാൻ എവിടെയും പറയും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം എനിക്ക് അനുഗ്രഹമായൊരു കുടുംബജീവിതം തന്നതിന് കാരണം ഞാൻ ആയിരുന്ന സഭയിൽ സംഘടനകളിലും എല്ലാം പ്രവർത്തിച്ചു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ്, ആ ദൈവത്തിന് വേണ്ടി നിന്നതുകൊണ്ട് മാത്രമാണ് ദൈവം എനിക്ക് നല്ലൊരു കുടുംബജീവിതം തന്നത്. അതുകൊണ്ട് ആ കുടുംബ നല്ലൊരു കുടുംബജീവിതം തന്നതുകൊണ്ട് എനിക്ക് കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന, എൻ്റെ ഭർത്താവിൽ നിന്ന് ലഭിക്കുന്ന ആ സപ്പോർട്ടെന്ന് പറയുന്നത് എനിക്ക് വളരെ വലിയതാണ്. കാരണം എന്നാണെന്ന് ചോദിച്ചാൽ, ഏതൊരു ആവശ്യത്തിന് ഇങ്ങനെ പള്ളിയിൽ പോകണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് എന്നെ എന്നെ കൂടെ കൊണ്ടുവന്ന് ആ ഏത് സഭയിൽ പോകുന്നെങ്കിലും അവിടെ കൊണ്ടുപോകും. ആ കൊണ്ടുപോയി എന്നെ അവിടുത്തെ ആ ശുശ്രൂഷയിൽ എന്നെ കൊണ്ടുപോയി ഏൽപ്പിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ആരാധനയിൽ കടന്നു വരാൻ സാധിച്ചിട്ടില്ല. കാരണം ഞാൻ സഭയിൽ കമ്മിറ്റി അത് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അത് എനിക്ക് അത് ദൈവം തന്നൊരു അനുഗ്രഹമാണ്, അത്രയും നല്ലൊരു കുടുംബജീവിതം. ഞാനത് പറയുന്നത് കാരണം അത്രയും നല്ലൊരു കുടുംബജീവിതം ലഭിച്ചതുകൊണ്ടാണ് എനിക്കിന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാനായിട്ട് സാധിച്ചത്. അല്ലെങ്കിൽ ഞാനായിരുന്ന സഭയിൽ ദൈവത്തെ വേണ്ട വിധത്തിൽ ആരാധിക്കുകയോ പാടുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യാതെ ഇരുന്നൊരു കാലഘട്ടത്തിൽ കൂടിയാണ് ഞാൻ കടന്നു പോയതെങ്കിൽ എനിക്കിങ്ങനെ ഒരു നല്ലൊരു കുടുംബജീവിതം ലഭിക്കില്ലായിരുന്നു. കാരണം ഞാൻ എൻ്റെ ധാരാളം കൂട്ടുകാരെ എനിക്ക് നന്നായി അറിയാം. അവരൊക്കെ ആയിരുന്ന സഭകളിൽ കൊയർ സംഘ എല്ലാ സംഘടനകളും നല്ല ആക്റ്റീവ് മെമ്പർമാരായിരുന്നു. പക്ഷേ അവർ കല്യാണം കഴിഞ്ഞ് ചെന്ന് പുതിയൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ അവരിപ്പോൾ ദേവാലയത്തിൽ പോലും കടന്നു പോകുന്നതിന് അവർക്ക് സാധിക്കാത്ത ഇടമാണ് ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഭർത്താവ്, നമുക്ക് ദേവാലയത്തിൽ പോകണമെന്നുണ്ട്, ദൈവത്തെ പാടി സ്തുതിക്കണമെന്നുണ്ട്, പക്ഷേ നമ്മുടെ ഭർത്താവ് നമുക്കതിന് അനുകൂലമല്ല എങ്കിൽ നമ്മൾക്ക് അവരെ ഒരിക്കലും ധിക്കരിച്ച് ഒരിടത്തും പോകുവാനായിട്ട് സാധിക്കത്തില്ല.
അപ്പോൾ നമുക്ക് നല്ലൊരു ജീവിതം ലഭിക്കണമെങ്കിൽ അത് ദൈവത്തിൽ ആശ്രയിക്കണം, ദൈവത്തിന് വേണ്ടി നിലനിൽക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ കാണപ്പെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കർത്താവിൻ്റെ സന്നിധിയിൽ ആ ഇടയന്മാർ നമ്മൾ കാണുന്നുണ്ട്. ഇടയന്മാർ കർത്താവിൻ്റെ ജനനത്തെ പാടി സ്തുതിച്ച് സന്തോഷിച്ചു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനമെന്ന് പറയുവാനായിട്ട് കാരണമായി തീർന്നത്. രണ്ടാമതായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ആരാധനയുടെ നിരന്തരമായ വെളിപ്പെടുത്തലാണ് ഗീതങ്ങളെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിൽ ഭൂമിയിൽ സമസ്തവും ദൈവത്തെ സ്തുതിക്കട്ടെ എന്നാണ് നമ്മളവിടെ കാണുന്നത്. അതായത് എഫേസ്യർക്ക് എഴുതിയ ലേഖനം നമ്മൾ അഞ്ചാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ പതിനഞ്ച് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട് സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും സ്തോത്രം എന്ന എന്ന് കാണുന്നുണ്ട്. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ദൈവത്തെ സ്തുതിക്കണം എന്നാണ് പറയുന്നത്. സ്തോത്രം എന്ന വാക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിന് നന്ദി എന്നാണ് ആ വാക്കിന് അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നന്ദിയുള്ളൊരു ഹൃദയം ഉണ്ടായിരിക്കണം. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം, മൂന്നാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം, നാലാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം എന്നീ വാക്യങ്ങളിൽ സ്തോത്രം പറയണമെന്നും സ്തോത്രത്തോടെ പ്രാർത്ഥനയിൽ ജാഗരിക്കണമെന്നും അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് പൗലോസാണ് പറയുന്നത്. സഭ കൊലോസ്യ സഭയോട് പറയുകയാണ് പൗലോസ്, ദൈവത്തെ സ്തോത്രത്തോടുകൂടി പ്രാർത്ഥനയിൽ ജാഗരിക്കണമെന്ന്. അതുപോലെ ഒന്ന് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുന്നുണ്ട്, എല്ലാത്തിനും സ്തോത്രം ചെയ്യുവീൻ എന്ന് പറയുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം അതുപോലെ തന്നെ പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ അധരമല ഫലം എന്ന സ്തോത്രം നമ്മൾ ഇടപെടാതെ അർപ്പിക്കണം. അതായത് നമ്മൾ ദേവാലയത്തിൽ കടന്നു വരുമ്പോൾ മാത്രമല്ല, നമ്മൾ ഈ സ്തോത്രം എന്ന വാക്ക് നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാക്കാണ്. കാരണം നമുക്ക് നമ്മൾ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ആയിരിക്കുന്നിടത്ത്, നമ്മൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലായിക്കോട്ടെ, നമ്മൾ മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് ഉള്ളിൽ പറയാൻ പറ്റും സ്തോത്രം, ഹല്ലേലൂയ. ഇതൊക്കെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഉയരണം. കാരണം നമ്മളാക്കിയിരിക്കുന്ന ഇടങ്ങളിൽ നമുക്ക് ഈ ദൈവത്തെ വേണ്ട വിധത്തിൽ മഹത്വപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ ഈ ദൈവം നമ്മളെ എങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾക്ക് ദൈവം നമ്മളെ എപ്രകാരം ഉയർത്തും? അല്ലെങ്കിൽ എൻ്റെ മകനാണ്, എൻ്റെ മകളാണ് ഈ ഈ കുഞ്ഞ് എന്ന് ദൈവം നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ പറയുവാനിടയായി തീരണമെങ്കിൽ നമ്മൾ ദൈവത്തെ ഇടപെടാതെ സ്തുതിക്കണം, സ്തോത്രം ചെയ്യണം എന്നാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ അൻപതാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തി മൂന്നിൽ പറയുന്ന സ്തോത്രം എന്ന യാഗം അർപ്പിപ്പീൻ എന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മൾ എഫേസ്യർക്ക് ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ ലേഖന വേദഭാഗം വായിച്ച് അവിടെ സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിക്കുക, അതാണ് അവിടെ പറയുന്നത്. അപ്പം നമ്മുടെ ആത്മീയമായ ജീവിതത്തിൽ നമ്മുടെ സ്തുതി സ്തോത്രങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സ്തുതികൾ സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആയിരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. നമുക്ക് കർത്താവിൻ്റെ മുമ്പാകെ നന്ദിയുടെ സൗരഭ്യവാസന പുറപ്പെടുവിക്കുന്നവർ ആയിരിക്കണം. നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം കണ്ട് മറ്റുള്ളവർക്ക് നമ്മളിൽ നിന്ന് പുറപ്പെടുന്ന ഒരു സൗരഭ്യവാസനയായുള്ള ഒരു ജീവിതമായി തീരേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പോൾ ഈ കൊയർ സൺഡേയായ ഇന്നത്തെ ദിവസം നമ്മൾ ആചരിക്കുമ്പോൾ നമുക്ക് എനിക്ക് പറയുവാനായിട്ടുള്ളത്, കൊയറംഗങ്ങളായിരിക്കുന്ന ഓരോ വ്യക്തികളോടും പറയുവാനായിട്ടുള്ളത്, നമ്മുടെ ജീവിതം, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മളെ ദൈവമാക്കിയിരിക്കുന്ന ഇടങ്ങളിലെല്ലാം നമ്മുടെ ജീവിതം ഒരു സൗരഭ്യവാസനയായി പ്രതിഫലിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്.
അതുപോലെ നമ്മൾ ഇന്ന് സുവിശേഷ വേദഭാഗം വായിച്ചു. യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് അത് ആരാധന ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം എന്ന് പറയുന്നു. അത് ആരാധന നീതിയിലും വിശുദ്ധിയിലും ആചരിക്കണമെന്ന് നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആരാധന നിർമ്മല മനസാക്ഷിയോട് കൂടെ ആയിരിക്കണമെന്ന് രണ്ട് തീമോത്തിയോസ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ കാണുന്നു. പിന്നെ അതുപോലെ തന്നെ ആരാധന ബുദ്ധിയിലും ഭക്തിയിലും ആയിരിക്കണമെന്ന് നമുക്ക് റോമർക്കെഴുതിയ ലേഖനത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ റോമർ പന്ത്രണ്ടാം അധ്യായൻ്റെ ഒന്നാമത്തെ, സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് നിങ്ങളുടെ ആരാധനകൾ ബുദ്ധിയുള്ള ആരാധനയായിരിക്കണം. അത് ആ ബുദ്ധിയുള്ള ആരാധന എന്ന് പറയുമ്പോൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ആരാധന ആയിരിക്കണമെന്ന് അവിടെ നമ്മളെ അപ്പോസ്തലൻ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ആരാധന സങ്കീർത്തനം അഞ്ചിൻ്റെ ഏഴിൽ നമ്മൾ കാണുന്നു. ആരാധനയും പാട്ടും നിത്യതയോളം തുടരണം. നമ്മൾ കൊയറംഗങ്ങളായിരിക്കുമ്പോൾ മാത്രമല്ല, നമ്മുടെ ആരാധന ആ ആ ഒരു ഞായറാഴ്ച കൊണ്ട് മാത്രം ഒതുങ്ങി തീരേണ്ടതല്ല. നമ്മൾ ഏത് സാഹചര്യത്തിലും നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കണം. നമ്മൾ ഞാൻ ഇപ്പോൾ കണ്ടുവരുന്നൊരു സാഹചര്യം എന്താ, ഒരു മരിച്ച വീട്ടിലാണെങ്കിൽ നമ്മൾ ഗായക സംഘങ്ങൾ അധികം കടന്നു പോകാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ വിഷമം തോന്നിയിട്ടുണ്ട്. കൊയറംഗങ്ങൾ എത്രയുണ്ടെന്ന് പറഞ്ഞാലും ഒരു കുരിശെടുക്കുവാൻ പോലും ആളില്ലാത്ത സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ ചിന്തിക്കാറുണ്ട്, ഇവിടുത്തെ കൊയറംഗങ്ങൾ എവിടെ പോയി എന്ന് സാധാരണ ജനങ്ങൾ ചോദിക്കാറുണ്ട്. കാരണം ജോലിയുള്ളവരുണ്ട്, പഠിക്കുന്ന കുട്ടികളുണ്ട്, അവർക്ക് വരാൻ സാധിക്കത്തില്ല. അല്ലാത്തവർ എത്രയോ പേരുണ്ട്. അവർ ഒരു മരിച്ച വീട്ടിൽ ചെന്ന് നമുക്ക് ഒരു മണിക്കൂറാണ് പാട്ട് പാടാനായിട്ട് പറ്റുള്ളെങ്കിൽ ആ ഒരു മണിക്കൂർ പാടിക്കഴിയുമ്പോൾ ആ വിഷമത്തിലിരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് അത് അവരുടെ ജീവിതത്തിലൊരു ആശ്വാസത്തിന് കാരണമായി തീരും. അല്ലെങ്കിൽ ആ വായിക്കുന്ന ദൈവവചനങ്ങൾ അവരുടെ ഹൃദയത്തിലൊരു ആശ്വാസത്തിന് കാരണമായി തീരും. കാരണം നമുക്ക് വേറൊന്നും ചെയ്യുവാനായിട്ട് സാധിക്കത്തില്ല. നമുക്ക് പ്രാർത്ഥിക്കുവാൻ, ആ ഭവനത്തിൽ കടന്നുപോയി ഒന്ന് പാട്ട് പാടുവാൻ, അല്ലെങ്കിൽ ദൈവവചനം വായിക്കുവാൻ, ഒന്ന് പ്രാർത്ഥിക്കുവാനായിരിക്കും നമുക്ക് സാധിക്കത്തുള്ളൂ. അത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും. അതിൽ കൂടി നമ്മുടെ സംഘടനകൾ നമ്മുടെ സഭയ്ക്കും സമൂഹത്തിനും മറ്റുള്ളവർക്കും ഒരു മാതൃകയുള്ള സഭ അല്ലെങ്കിൽ സംഘടനയായി തീരേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. നമ്മിൽ നിന്ന് ക്രിസ്തുവിൻ്റെ സമാധാനം, സമാധാനമില്ലാത്ത ലോകത്തിൽ സമാധാനം, ക്രിസ്തു നമുക്ക് സമാധാനം തന്നേച്ചു പോയി. അതായത് വിശ്വാസികളുടെ ഹൃദയത്തിൽ നിറയുമ്പോൾ അവിടെ നിന്ന് സങ്കീർത്തനങ്ങളും സ്തുതികളും ഉയരുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ആത്മീയ ഗീതങ്ങളും സ്വാഭാവികമായും ഉയരുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ അന്തരംഗങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഈ കൊയർ സൺഡേയിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ നമ്മുടെ സ്തുതി സ്തോത്രങ്ങൾ, ആരാധനകൾ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അല്ലെങ്കിൽ അന്തരംഗത്തിൽ നിന്നും ആയിരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ആത്മീയ സന്തോഷത്തിൻ്റെയും ആരാധനയും ഒരു പ്രധാന ഭാഗമാണ് ഈ സംഗീതം എന്ന് പറയുന്നത്. സംഗീതത്തിൽ, അതായത് ഇന്നത്തെ ഏത് വ്യക്തിയാണ് പാട്ട് ആസ്വദിക്കുന്ന, എല്ലാവർക്കും പാട്ട് ആസ്വദിക്കാനുള്ള കഴിവുണ്ട്. കാരണം ഒരു നമ്മൾ ഈ ലോകത്തിലേക്ക് അല്ലെ പ്രകൃതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പക്ഷികൾ, ഇലകൾ, ഇതെല്ലാം ആ സംഗീതത്തിൻ്റെ താളാത്മകതയെ അതിൻ്റെ വേണ്ട വിധത്തിൽ അത് ആസ്വദിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ചില പക്ഷികൾ പാട്ടുകൾ പാടുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കേൾക്കാറില്ലേ? അപ്പോൾ എന്ത് രസമാണ് ആ പക്ഷികൾ പാട്ടുകൾ പാടുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ രാവിലെ എഴുന്നേറ്റ് ദൈവത്തെ പാടി സ്തുതിക്കാറുണ്ടോ? ഈ പക്ഷികൾ പോലും ആ ദൈവത്തെ പാടി സ്തുതിക്കുന്നുണ്ട്. നമുക്കതിന് പോലും കഴിയുന്നില്ലാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ നഷ്ടമായിരിക്കുന്നതും. ആരാധനയ്ക്കും സ്തുതിക്കും സ്തോത്രത്തിനും പ്രാർത്ഥനയ്ക്കുമാണ് നമുക്ക് സമയം നമ്മൾ ഏറ്റവും കുറവ് കണ്ടെത്തുന്നത്. ബാക്കി എല്ലാ സമയ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ സമയം ധാരാളം കണ്ടെത്താറുണ്ട്. എന്നാൽ നമ്മൾ ആലയത്തിൽ പോകുന്നതിനോ ദൈവത്തെ സ്തുതിക്കുന്നതിനോ പ്രാർത്ഥിക്കുന്നതിനോ ഇങ്ങനെയുള്ളതിന് നമ്മൾ സമയം ഒരിക്കലും കണ്ടെത്താറില്ല. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ, എൻ്റെയും ജീവിതത്തിലെ ഒരു കുറവായിട്ട് ഞാൻ തന്നെ അത് അംഗീകരിക്കുന്നു. കാരണം നമുക്ക് ചില സമയങ്ങളിൽ, അതായത് നമുക്ക് ചുരുക്ക സമയങ്ങളിലാണ്, അത് ഞായറാഴ്ചയാണ് കൂടുതൽ സമയം കിട്ടുന്നത്. അല്ലാതെ നമുക്ക് ഉപവാസ പ്രാർത്ഥനകളുണ്ട്, കൂട്ടായ്മ യോഗങ്ങളുണ്ട്. ഇതിലൊക്കെ കടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നതിന് കാരണമായി തീരും. കാരണം നമ്മുടെ ഓരോരുത്തരെയും ദൈവം വിളിച്ചിരിക്കുന്നത് ദൈവത്തിന് വേണ്ടി പാടുന്നതിന് വേണ്ടിയാണ്, ദൈവത്തെ സ്തുതിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ദൈവത്തിന് വേണ്ടി നിലനിൽക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരെയും വ്യക്തിപരമായ ജീവിതത്തിലും ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ തരുന്നതിനും കാരണമായി തീരേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ആ സ്വർഗീയ സൈന്യത്തോടുകൂടി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ നമ്മൾ ഓരോരുത്തരും കണ്ടെത്തേണ്ടതും ഏറ്റവും അത്യാവശ്യമാണ്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, ഞാനും ആ കർത്താവിൻ്റെ സന്നിധിയിൽ ഇതുപോലെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ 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 രാപ്പകൽ വിശ്രമം കൂടാതെ ആ ദൈവത്തെ പാടി സ്തുതിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ഒരുക്കപ്പെട്ടവരാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം നമുക്ക് പ്രസംഗത്തിൽ കൂടിയാണെങ്കിലും പല കാര്യങ്ങളും നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. പക്ഷേ വ്യക്തിപരമായ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ പ്രസംഗം കൊണ്ടോ പാട്ടുകൊണ്ടോ ജീവിതം കൊണ്ടോ നമുക്ക് ഒന്നിനും സാധിക്കത്തില്ല. നമ്മൾക്ക് ഒരു നമ്മുടെ നമ്മൾ ഒരു വ്യക്തിയോട് ദൈവവചനം പറഞ്ഞ് ഒരു വ്യക്തിയെങ്കിലും നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുവാണ് എങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തിയോടെങ്കിലും നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളിൽ നമുക്ക് ദൈവത്തിൻ്റെ വചനം പറയുവാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലൊരു മുതൽക്കൂട്ടായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം പഠിക്കുവാനായി പോയ സ്ഥലങ്ങളിലെല്ലാം ഓരോ വ്യക്തികളോടെങ്കിലും ഒരു വ്യക്തിയോടെങ്കിലും ദൈവത്തിൻ്റെ വചനം പറയുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് പറയുവാനായിട്ട് സാധിക്കുന്നു. ഞാനായിരിക്കുന്ന ഇടങ്ങളിലും കർത്താവിൻ്റെ വചനം എനിക്ക് ഒരുപാട് പറയാനറിയില്ല, എങ്കിലും അറിയാവുന്നതുപോലെ ഓരോ വ്യക്തിയോടും ഈ ദൈവമാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രത്തോളം എന്നെ വഴി നടത്തിയത്, എൻ്റെ ജീവിതത്തിൽ ഇത്ര അനുഗ്രഹങ്ങൾ തന്നത് ഈ ദൈവമാണ് എന്ന് എനിക്ക് ഓരോ വ്യക്തികളോടും പറയുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾക്ക് എത്ര പേർക്ക് ഈ ദൈവത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ കാഴ്ചവെക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്? നമുക്ക് അവസരങ്ങൾ ലഭിക്കാറുണ്ട്, പക്ഷെ നമ്മളത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാറില്ല. ഇനി കർത്താവിൻ്റെ വരവ് ഏത് സമയത്ത് നമുക്കറിയത്തില്ല. ലോക സംഭവങ്ങൾ അതാണ് നമ്മളെ ഓരോരുത്തരും വിളിച്ചറിയിക്കുന്നത്. കർത്താവ് ഏത് സമയത്ത് കടന്നു വന്നാലും നമ്മൾ ഓരോരുത്തരും ആ നിത്യരാജ്യത്തിൽ കാണപ്പെടേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. അതിനുവേണ്ടി ദൈവം ഈ പകൽക്കാലം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വചന ശുശ്രൂഷയിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.